പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ നമുക്കറിയാം സ്വർണ്ണവിലയിൽ പവന് 280 രൂപ കൂടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സ്വർണ്ണവില വലിയ രീതിയിൽ താഴേക്കിറങ്ങിയിരിക്കുന്നു. നിക്ഷേപകരുടെ രണ്ടാം ഘട്ട ലാഭമെടുക്കലാണ് ഈ ഇടിവിനുള്ള പ്രധാനപ്പെട്ട കാരണമായി കണക്കാക്കപ്പെടുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4129 ഡോളറിൻ്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ താഴ്ചയോടുകൂടി 4058 ഡോളറിൻ്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 12,060 രൂപയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചക്ക് വന്ന പുതിയ സ്വർണ്ണവില നോക്കാം. ഉച്ചക്ക് പവന് 800 രൂപ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 11,400 രൂപ, പവന് 91,200 രൂപ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. Thank you for watching.